നമസ്കാരം. മലയാളി പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ കാണുകയും പരിചയപ്പെടുകയും ചെയ്ത നടന്മാരിൽ ഒരാളാണ് ദിലീപ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബവും. വളരെ ചെറിയ സാമ്പത്തിക സാഹചര്യങ്ങളിൽ നിന്നും സ്വന്തം പ്രയത്നം കൊണ്ട് കരിയറിൽ ഉയർച്ച നേടിയ നടൻ ദിലീപ് നടനും സൂപ്പർ താരവുമായപ്പോൾ അതോടൊപ്പം ഉയർന്നു വന്നവരാണ് അദ്ദേഹത്തിൻ്റെ കുടുംബവും. ഇന്ന് ദിലീപിൻ്റെ അനുജൻ പരമേശ്വരൻ എന്ന അനൂപ് ചലച്ചിത്ര സംവിധായകനാണ്. കൂടാതെ അവിടേക്കെത്തിയ മരുമകൾ കാവ്യമാധവനും സിനിമാ നടി തന്നെയാണ്. ദിലീപിൻ്റെ ജീവിതത്തിലെ നാഴികക്കല്ലുകളിൽ കൂടെ നിന്ന ഒരു വ്യക്തി കൂടിയാണ് ദിലീപിൻ്റെ അമ്മ. സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് കാലമായാൽ ദിലീപ് അമ്മയുടെ ഒപ്പം പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്ന ഒരു കാഴ്ചയുണ്ട്. മറ്റു കുടുംബാംഗങ്ങൾ ആരുമില്ലെങ്കിലും അമ്മ മസ്റ്റാണ്. നടക്കാൻ അത്ര വേഗമില്ലാത്ത അമ്മയെ ദിലീപ് ഒരു കൈത്താങ്ങ് നൽകി അവിടേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന ദൃശ്യം പലപ്പോഴും മാധ്യമങ്ങളിൽ നിറഞ്ഞിട്ടുമുണ്ട്. ഇത്തവണ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഭാര്യ കാവ്യമാധവനൊപ്പമാണ് ദിലീപ് വോട്ട് ചെയ്യാനെത്തിയത്. പത്മനാഭൻ പിള്ളയ്ക്കും സരോജത്തിനും പിറന്ന മൂന്ന് മക്കളിൽ മൂത്ത മകനാണ് ദിലീപ്. അനൂപിനെ കൂടാതെ ദിലീപിന് ഒരു അനുജത്തി കൂടിയുണ്ട്. ഇക്കഴിഞ്ഞ എട്ട് വർഷങ്ങൾക്കിടയിൽ ദിലീപ് ഏറ്റവുമധികം മാനസിക സമ്മർദ്ദം കുറഞ്ഞ കാലത്തിലൂടെ കടന്നുപോയ തെരഞ്ഞെടുപ്പ് കാലം കൂടിയായിരുന്നു ഇത്. നടിയെ ആക്രമിച്ച കേസിൽ എട്ടാം പ്രതിയായിരുന്ന ദിലീപിനെ തെളിവുകളുടെ അഭാവത്തിൽ കേസിൽ വെറുതെ വിടുകയായിരുന്നു. അതിനുശേഷം പിന്നെയും വിവാദങ്ങൾ വിട്ടുമാറിയില്ല എങ്കിലും ഭാര്യയ്ക്കൊപ്പം വിധി വന്നതിന് തൊട്ടടുത്ത ദിവസം തന്നെ ദിലീപ് വോട്ട് ചെയ്യൽ മുടക്കിയില്ല. പക്ഷേ അമ്മ കൂടെ ഇല്ലാതെ പോയി. അമ്മയുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് ദിലീപ് തന്നെ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞു. ഇതിനിടയിൽ ദിലീപിന്റെ ശബരിമല ദർശനം വാർത്തയായി മാറി. താനൊരു അയ്യപ്പ ഭക്തനെന്ന് ദിലീപ് ഇവിടെ വെച്ച് മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് അമ്മയെക്കുറിച്ച് ദിലീപ് പറഞ്ഞത്. ഞാനൊരു അയ്യപ്പ ഭക്തനാണ്. പോയ വർഷം ഞാനിവിടെ വന്നപ്പോൾ ഒരു ചെറിയ വിവാദം ഉയർന്നിരുന്നു. ഇക്കുറി ഞാൻ വഴിപാട് ബുക്ക് ചെയ്ത ശേഷമാണ് മല കയറിയത്. രാവിലെ എട്ടര മണിക്ക് പമ്പയിൽ എത്തി ദിലീപ് കാൽനടയായി മലയേറി. സ്റ്റാഫ് ഗേറ്റിലൂടെ കയറി ദിലീപ് ദർശനവും നടത്തി. ഹൃദയം വിങ്ങുന്ന വേദനയുമായിട്ടാണ് ദിലീപ് ഇക്കുറി ശബരിമലയിലെത്തിയത്. ഈ സന്ദർശനം പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല എന്നും തന്റെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥന അർപ്പിക്കാനാണെന്നും ദിലീപ് പറഞ്ഞു. അമ്മ മൂന്ന് പ്രാവശ്യം വീണു. അമ്മയുടെ ആരോഗ്യം വളരെ മോശമായി തുടരുന്നു എന്നാണ് ദിലീപ് പറഞ്ഞത്. ഇപ്പോൾ ആരെയും തിരിച്ചറിയാൻ കഴിയാത്ത നിലയിലാണ് അമ്മയുള്ളത്. നിരന്തരം പരിചരണം ആവശ്യമാണ്. അമ്മയുടെ ആരോഗ്യത്തിനായി നേർച്ച നേർന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ദർശനം. പ്രത്യേക പൂജകൾ നടത്താനായി തന്ത്രി കണ്ഠര് മഹേശ്വർ മോഹനർക്ക് വേണ്ടി ദിലീപ് കാത്തുനിന്നിരുന്നു. ദിലീപ് കാവ്യ വിവാഹവേളയിൽ ദിലീപിന്റെ അമ്മയും മൂത്ത മകൾ മീനാക്ഷിയും ഉണ്ടായിരുന്നു. ഇളയ മകൾ മഹാലക്ഷ്മി എന്ന മാമാട്ടിയുടെ ഒന്നാം പിറന്നാൾ ആഘോഷവേളയിലും ദിലീപിന്റെ ഒപ്പം അമ്മയും സന്തോഷവതിയായി കൂടെയുണ്ടായിരുന്നു. അടുത്ത ചിത്രമായ ബാബ ബാർ റിലീസിനായി കാത്തിരിക്കുകയാണ് ദിലീപ്. ഡിസംബർ പതിനെട്ടിനാണ് റിലീസ് തീയതി. ഈ ചിത്രത്തിൽ മോഹൻലാലും ഒരു അതിഥിവേഷം ചെയ്യുന്നുവെന്ന വിവരം പ്രേക്ഷകരുടെ ആകാംക്ഷ ഉയർത്തിയിരുന്നു.